ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽവി അറിയാതെ മുന്നേറി ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. കളിച്ച മത്സരങ്ങളിലെല്ലാം ആധിപത്യം പുലർത്താൻ ടീം ഇന്ത്യക്ക് സാധിച്ചെങ്കിലും ഈ വിജയങ്ങൾ ആരാധകർക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിന് മേൽ ഒരു വലിയ ചോദ്യചിഹ്നം ഉയർത്തുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ വീരേന്ദർ സെവാഗ്. നെതർലാൻഡ്സിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിന് പിന്നാലെ സെവാഗ് നടത്തിയ പ്രതികരണങ്ങൾ ഇന്ത്യൻ ടീം മാനേജ്മെന്റിനും ആരാധകർക്കും ഒരുപോലെ ഗൗരവകരമായ ചിന്തകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ദുർബലരായ ടീമുകളെ തോൽപ്പിച്ച് മുന്നേറുന്നത് ശുഭസൂചനയാണെങ്കിലും യഥാർത്ഥ പോരാട്ടം തുടങ്ങുന്നത് സൂപ്പർ എയ്റ്റ് മുതലാണെന്നും അവിടെ പിഴവുകൾക്ക് സ്ഥാനമില്ലെന്നും സെവാഗ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ഇതുവരെ കളിച്ച മത്സരങ്ങളിൽ ഒന്നും തന്നെ കൃത്യമായി പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് സെവാഗ് ഉയർത്തുന്ന പ്രധാന വാദം. അമേരിക്ക, നെതർലാൻഡ്സ് തുടങ്ങിയ ടീമുകൾക്കെതിരെ നേടിയ വിജയങ്ങൾ സൂപ്പർ എയ്റ്റിലെ കരുത്തരായ എതിരാളികൾക്കെതിരെ ആവർത്തിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. നെതർലാൻഡ്സിനെതിരായ മത്സരത്തിൽ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് എന്ന മികച്ച സ്കോർ പടുത്തുയർത്തിയെങ്കിലും മറുപടി ബാറ്റിംഗിൽ ഡച്ചുകാർ നൂറ്റി എഴുപത്തി ആറ് റൺസ് വരെ എത്തിയത് ബൗളിംഗ് നിരയുടെ പോരായ്മയായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് അടിച്ചാൽ അത് പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിക്കണം. എന്നാൽ നെതർലാൻഡ്സിനെ പോലെ ഒരു ടീം നൂറ്റി എഴുപത്തി ആറ് റൺസ് എടുത്തുവെങ്കിൽ അത് നമ്മുടെ ബൗളിംഗ് യൂണിറ്റിനെ കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കണം എന്നും സെവാഗ് പറയുന്നുണ്ട്. കരുത്തരായ ഓസ്ട്രേലിയയോ ഇംഗ്ലണ്ടോ ആണെങ്കിൽ ഇത്തരമൊരു സ്കോർ പിന്തുടരുന്നതെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്നത് അവസാന ഓവറുകളിലെ പ്രകടനമാണ്. നെതർലൻഡ്സിനെതിരെ അവസാന അഞ്ച് ഓവറിൽ മാത്രം ഇന്ത്യ അൻപത്തിയെട്ട് റൺസാണ് വഴങ്ങിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു മത്സരത്തിന്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ ഡെത്ത് ഓവറുകൾക്ക് വലിയ പങ്കുണ്ട്. അമേരിക്കക്കെതിരായ മത്സരത്തിലും സമാനമായ രീതിയിൽ ഇന്ത്യൻ ബൗളർമാർ അവസാന നിമിഷങ്ങളിൽ പതറുന്നത് നമ്മൾ കണ്ടു. ജസ്പ്രീത് ബുംറ എന്ന ലോകോത്തര ബൗളർ ഒരു വശത്ത് റൺസ് വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തുമ്പോഴും മറുവശത്ത് മറ്റ് ബൗളർമാർ റൺസ് വാരിക്കോരി നൽകുന്നത് ടീമിന് വലിയ തിരിച്ചടിയാണ്. സൂപ്പർ എയ്റ്റിൽ വെസ്റ്റ് ഇൻഡീസ് അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക പോലുള്ള പവർ ഹിറ്റർമാരുടെ ടീമുകൾക്കെതിരെ ഈ പ്രകടനം ആവർത്തിച്ചാൽ ഇന്ത്യയുടെ കിരീടമോഹങ്ങൾ പാതിവഴിയിൽ അവസാനിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ത്യൻ പേസർ മോഹിത് ശർമ്മയും ടീമിന്റെ ബൗളിംഗ് കോമ്പിനേഷനെ കുറിച്ച് സമാനമായ ആശങ്കകൾ പങ്കുവച്ചു. ടീം ബാലൻസിനായി അക്സർ പട്ടേലിനെ എട്ടാം നമ്പറിൽ കളിപ്പിക്കുമ്പോൾ ബൗളിംഗിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡെത്ത് ബൗളറുടെ കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. ബുംറയ്ക്ക് പിന്തുണ നൽകാൻ അർഷ്ദീപ് സിംഗ് ഡെത്ത് ഓവറുകളിൽ കൂടുതൽ കൃത്യത പാലിക്കേണ്ടതുണ്ട്. മധ്യ ഓവറുകളിൽ കുൽദീപ് യാദവോ അക്സർ പട്ടേലോ വിക്കറ്റുകൾ വീഴ്ത്തിയില്ലെങ്കിൽ ഡെത്ത് ഓവറുകളിൽ ബൗളർമാർക്ക് മേൽ സമ്മർദ്ദമേറും. സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ ഇന്ത്യ നേരിടാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റിംഗ് നിരകളെയാണ്. അവിടെ പിച്ചുകൾ ബാറ്റിംഗിനെ തുണയ്ക്കുന്നതാണെങ്കിൽ ബൗളർമാർക്ക് ഒളിച്ചിരിക്കാൻ ഒരിടവും ഉണ്ടാകില്ല. ഇന്ത്യൻ ടീം നിലവിൽ മികച്ച ഫോമിലാണെങ്കിലും അമിത ആത്മവിശ്വാസം വിനയാകുമെന്ന് സെവാഗ് കരുതുന്നുണ്ട്. ഇതിനു മുമ്പും പല ടൂർണമെന്റുകളിലും ഗ്രൂപ്പ് ഘട്ടത്തിൽ അപരാജിതരായി മുന്നേറിയ ഇന്ത്യ സെമി ഫൈനലിലോ ഫൈനലിലോ വീണ ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പന്തും ഓരോ ഓവറും കൃത്യമായ പ്ലാനിങ്ങോടെ എറിയണമെന്നും ചെറിയ പിഴവുകൾ പോലും തിരുത്തി മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്.
നെതർലാൻഡ്സിനെ പോലൊരു ടീം ഇന്ത്യൻ ബൗളർമാരെ പ്രതിരോധത്തിലാക്കിയെങ്കിൽ വമ്പൻ ടീമുകൾ വരുമ്പോൾ പ്ലാൻ ബി എന്താണെന്ന കാര്യത്തിൽ ടീം മാനേജ്മെന്റിന് വ്യക്തമായ ധാരണ വേണം. ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ടീം സൂപ്പർ എയ്റ്റിലേക്ക് എത്തിയത് വലിയ സന്തോഷ വാർത്തയാണെങ്കിലും സെവാഗിനെ പോലൊരു ഇതിഹാസ താരം നൽകുന്ന മുന്നറിയിപ്പ് തള്ളിക്കളയാനാവില്ല. ബാറ്റിംഗിലെ കരുത്ത് ബൗളിംഗിലും പ്രതിഫലിച്ചാൽ മാത്രമേ ഇത്തവണത്തെ ലോകകപ്പ് കിരീടം ഇന്ത്യയിലേക്ക് എത്തുകയുള്ളൂ. ബുംറയുടെ മാന്ത്രികതയ്ക്ക് അപ്പുറം ഒരു ടീം എന്ന നിലയിൽ ബൗളിംഗ് യൂണിറ്റ് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സൂപ്പർ എയ്റ്റിലെ ആദ്യ മത്സരങ്ങളിൽ ഇന്ത്യ ബൗളിംഗ് ലൈനപ്പിൽ മാറ്റം വരുത്തുമോ അതോ നിലവിൽ ടീമിൽ തന്നെ വിശ്വാസം അർപ്പിക്കുമോ എന്നതാണ് ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത്.